നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത കണ്ടിട്ട് നിങ്ങൾ ആരും ചിരിക്കരുത് കേട്ടോ. ഈ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, സുലൈമാൻ. ഇവൻ സുലൈമാൻ അല്ല കേട്ടാ, ഇവൻ ഹനുമാനാണ്, ഹനുമാൻ. കാരണം ഇവൻ ഇസ്ലാമിൽ എന്തോ വലിയ പ്രശ്നമൊക്കെയാണ്. ഇസ്ലാം മൊത്തത്തിൽ എന്താ പറയുക, തെറ്റായിട്ടുള്ള സന്ദേശങ്ങളാണ് നൽകുന്നത്. യഥാർത്ഥ ദൈവം യേശുവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുലൈമാനായിരുന്ന ഈ ഹനുമാൻ കുഞ്ഞ് ക്രൈസ്തവ മതത്തിലേക്ക് ചേക്കേറി ഒരു ക്രൈസ്തവ സഹോദരിയെ വിവാഹം ചെയ്തു. എന്നിട്ട് ഇവൻ മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ കൊടുത്തു, സുവിശേഷമൊക്കെ പ്രസംഗിച്ച് പല രാജ്യങ്ങളും കറങ്ങി നടന്ന് ഈ പറയുന്ന സഹോദരിയായിട്ടൊക്കെ നല്ല അടിച്ചു പൊളിച്ച് നല്ല സുന്ദരമായിട്ടൊക്കെ ജീവിച്ച് കിട്ടുന്ന അവസരത്തിലൊക്കെ ഇസ്ലാമിനിട്ട് ഓരോ കുത്തുമൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. വേട്ടാവളിയൻ പണ്ടൊരു പ്രസ്താവന നടത്തിയത് എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്. അതായത് മുസ്ലിങ്ങൾക്ക് നിങ്ങൾ എവിടെങ്കിലും സ്ഥലം കൊടുത്താൽ അത് വലിയ അപകടമാണ്. കാരണം അവിടെ ഒരാൾക്ക് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അവിടെ പല ആളുകളും വന്ന് അങ്ങോട്ട് ചേക്കേറും. എന്നിട്ട് അവിടെ ഒരു മുസ്ലിം പള്ളി പണിയും, അതൊരു മുസ്ലിങ്ങളുടെ ഏരിയ ആയിട്ട് അങ്ങ് മാറ്റും. കാരണം അത് വലിയൊരു അപകടമാണത്. ആ അപകടം മനസ്സിലാക്കി ഇപ്പം ഈ ഒരു പുതിയ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ എനിക്ക് ചിരി വരുന്നുണ്ട്. കാരണം എനിക്കത് പറയാൻ മേല. ഈ വേട്ടാവളിയൻ സുലൈമാനായിരുന്ന വേട്ടാവളിയനെ മാരിയോ ജോസഫ് ആക്കാൻ വേണ്ടി ഇവിടുത്തെ സംഘപരിവാറും കാസായും ഒക്കെ വലിയ രീതിയിൽ പണിയെടുത്തായിരുന്നു. ഇപ്പം സ്വന്തം ഭാര്യയുടെ തലമണ്ട അടിച്ച് പൊളിച്ചു ഈ പരമ ഊള. അത് കാരണം ഇപ്പം നമ്മുടെ കർമ്മ കക്കൂസൊക്കെ ഇല്ലേ, ഇവനെ വീണ്ടും സുലൈമാനിലേക്ക് അങ്ങ് കൊണ്ടുപോകും. അതായത് മാരിയോ ജോസഫിൽ നിന്ന് സുലൈമാനിലേക്ക് കൊണ്ടുവന്നു, സുലൈമാനിൽ നിന്ന് മാരിയോ ജോസഫിലേക്ക് കൊണ്ടുവരാൻ കാണിച്ചിട്ടുള്ള ആ ഒരു തിടുക്കം ഇപ്പൊ സ്വന്തം ഭാര്യയുടെ തലമണ്ടയ്ക്ക് അടിച്ചപ്പോഴത്തേക്ക് സോഷ്യൽ മീഡിയയിൽ വരുന്ന പല കമന്റുകളും വളരെ പ്രസക്തമാണ് കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ സുലൈമാന്റെ മനസ്സിൽ ഇപ്പോഴും ഈ തീവ്ര ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് ഈ ഭാര്യയുടെ തലക്കടിച്ചത് പറഞ്ഞത്. കാരണം ഈ വേട്ടാവളിയന്മാർ തന്നെയാണ് ഇവനെയൊക്കെ പൊക്കിക്കൊണ്ട് നടന്നത്. ഇവനൊക്കെ ഇതിൽ നിന്ന് പോയപ്പോഴേ നമ്മൾ പറഞ്ഞിരുന്നു, ഒന്നില്ലെങ്കിൽ പണം, അല്ലെങ്കിൽ മറ്റു പലതും ആഗ്രഹിച്ചായിരിക്കും ഇവനൊക്കെ ഈ മതത്തിലേക്ക് ചേക്കേറുന്നത്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ. ഞാനേ ഞാൻ ഇതിനൊക്കെ മറുപടി പറഞ്ഞു കഴിഞ്ഞാണല്ലോ എനിക്ക് ചിരിക്കാൻ വയ്യ. എന്തായാലും നിങ്ങളിതൊന്ന് കേട്ടു നോക്കൂ എങ്ങനെ ഉണ്ടെന്ന്. നമ്മുടെ ഈ സഹോദരനും അതുപോലെ കർമ്മ കക്കൂസിനകത്ത് വന്നിട്ടുള്ള ഈ വാർത്തയും കൂടെ രണ്ടും കൂടെ യോജിച്ച് വരുമ്പോഴത്തേക്ക് ചിരിക്കാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. കേട്ട് നിങ്ങൾ ആസ്വദിക്കുക. ഓക്കെ,
കേരളത്തിലെ ധ്യാന ദമ്പതികൾ മാരിയോ ജോസഫും ജിജി മാരിയോയും അടിച്ചു പിരിഞ്ഞതായി വാർത്ത. ഭാര്യ പിണങ്ങിയാൽ തഴുകി വാക്കുകൾ കൊണ്ട് അവളെ ആശ്വസിപ്പിക്കണമെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ സകല ഭാര്യ ഭർത്താക്കന്മാരെയും വഴിതെറ്റാതെ വഴികാട്ടിക്കൊടുത്ത അച്ചായൻ. പക്ഷെ അച്ചായന്റെ കടിഞ്ഞാൺ കൈവിട്ടുപോയി. ഭാര്യ ജിജി മാരിയോയുടെ തലയ്ക്ക് അടിച്ചു. പരാതിയെ തുടർന്ന് ചാലക്കുടി പോലീസ് കേസെടുത്തതായി വിവരങ്ങളുണ്ട്. കൈകൾ കടിച്ചു പറിച്ചു, മുടിക്കുത്തിന് പിടിച്ചു വലിച്ചു, ദേഹോപദ്രവം ഏൽപ്പിച്ചു. ഇങ്ങനെ ചാലക്കുടി പോലീസിൽ ജിജി മാരിയോ നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. മാരിയോ ജോസഫിന്റെ പൂർവ്വകാലത്തെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അയാൾ ഒരു മുസ്ലിം ആയിരുന്നു. ഭാര്യ തല്ലാൻ പഠിച്ചത് മുസ്ലിം ആയിരുന്നപ്പോൾ ആണ് എന്ന അഭിപ്രായങ്ങൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ, സമൂഹ മാധ്യമങ്ങളിൽ ഇയാൾക്കെതിരെ ഉയരുകയാണ്. ഉസ്താദ് സുലൈമാനിൽ നിന്ന് മാരിയോ ജോസഫിലേക്കുള്ള പരിവർത്തനത്തിൽ ഇയാൾ ഉണ്ടാക്കിയത് കോടികളാണ്. നവമാധ്യമങ്ങളിൽ ഇവരെ കേൾക്കാത്തവരില്ല. നമ്മളൊക്കെ ഇവരുടെ പ്രഭാഷണങ്ങൾ കേട്ടിട്ടുണ്ട്. ഇവരുടെ വാക്കുകൾ കേട്ട് സ്നേഹത്തോടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവർ ഒരുപാട് പേരാണ്. വേർപിരിയലിന്റെ വക്കിലെത്തിയവർ പോലും മാരിയോയുടെ വാക്കുകളിൽ മയങ്ങി തിരികെ എത്തി ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷേ സ്വന്തം ഭാര്യ അതുപോലെ സ്നേഹിക്കാനോ കരുതാനോ ഇയാൾക്ക് സാധിച്ചില്ല എന്നതാണ് ഇപ്പോൾ ഈ പരാതിയിൽ നിന്നും ഈ കേസിൽ നിന്നും ഒക്കെ മനസ്സിലാക്കേണ്ടത്. ഭാര്യയെ ടി വിയുടെ സെറ്റപ്പ് ബോക്സ് കൊണ്ട് തലക്കടിച്ചു എന്നാണ് വിവരങ്ങൾ. ഒൻപത് മാസമായി ഈ കുടുംബം അകന്നു നിൽക്കുകയായിരുന്നു. ജിജിയെ കാണാനെത്തിയ മാരിയോ ജോസഫ് അക്രമാസക്തനാകുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. മാരിയോ ജോസഫിന്റെ ഒരു പൂർവ്വകാലമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഇയാൾ ഇസ്ലാം മതത്തിൽ നിന്നും മതം മാറി ക്രിസ്ത്യൻ സമുദായത്തിൽ വന്ന ആളാണ്. പലപ്പോഴും
അത് വേണ്ട, അത് വേണ്ട തള്ളച്ചി. അച്ചായൻ ഭാര്യനെ തല്ലുമ്പോ അച്ചായനെ പിടിച്ച് വേഗം അങ്ങ് സുലൈമാനാക്കുന്ന പരിപാടി ഉണ്ടല്ല, ആ പരിപാടി വേണ്ട കേട്ടാ, അതൊത്തില്ല, ഒക്കൂല. ഈ അച്ചായൻ ജോസഫ് മുസ്ലിങ്ങളെ കുറ്റം പറയുമ്പോ ഈ തള്ളച്ചിക്കും സംഖ്യക്കും ക്രിസംഖ്യക്കും ഉണ്ടല്ല, അച്ചായൻ ദൈവമായിരുന്നു, കൺകണ്ട ദൈവം. ഇപ്പൊ അച്ചായൻ ഭാര്യനെ തല്ലുമ്പോ ഇവർക്ക് എത്രയും പെട്ടെന്ന് അച്ചായനെ അങ്ങ് വിൽക്കണം, മുസ്ലിമാക്കിയിട്ട് മുസ്ലിങ്ങൾക്ക് അങ്ങ് വിൽക്കണം. ഭയങ്കര സംഭവം തന്നെ നിങ്ങൾ. പിന്നെ എന്റെ തള്ളച്ചി മുസ്ലിം ആയതുകൊണ്ടാണ് ഭാര്യനെ തല്ലുന്നെല്ലാം പറ്റി നാറ്റിക്കാൻ നിൽക്കും കേട്ടാ. നമ്മളെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞിട്ട് അവിടെ ഭാര്യമാരെ ആക്രമിക്കുന്ന ഭർത്താക്കന്മാരുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സംഘികളായിരിക്കും. ഏറെക്കുറെ എല്ലാ സംഘികളും രാത്രിയാകുമ്പോൾ നക്കിയിട്ട് ഈ കുലസ്ത്രീകളെ തല്ലുന്ന നല്ലൊരു പരിപാടി നാട്ടിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് വെറുതെ ഇമ്മാതിരി വർത്താനം മാറ്റി നാറാൻ നിൽക്കണ്ട. നാറുമ്പോ നിങ്ങളും നാറും, നിങ്ങളെ കൂടെയുള്ള സംഘി ഭർത്താക്കന്മാർ നാറും. അതുകൊണ്ട് ആ പരിപാടി വിട്ട് നമുക്ക് കർമ്മത്തളച്ചി ജോസഫിനെ സുലൈമാനാക്കാൻ പറ്റുന്ന അടുത്ത പാട് കണ്ടിട്ട് വരാം. വാ.
മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ ഇയാൾ പറയാറുണ്ടായിരുന്ന ഒരു കാര്യം, അസ്സലാമു അലൈക്കും എന്ന മുസ്ലിം സംബോധന ഉണ്ടല്ലോ, അതുപോലെ ക്രിസ്ത്യാനികൾക്കും ഒരു പരസ്പരം കാണുമ്പോൾ ഒരു സംബോധന വേണം, അങ്ങനെ വേണം ക്രിസ്ത്യാനികൾ ആദ്യം കാണുമ്പോൾ പരസ്പരം സംബോധന ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ പലപ്പോഴും തന്റെ പ്രഭാഷണത്തിലൂടെ അദ്ദേഹം വിവാദ പരാമർശങ്ങൾ നടത്തിയിരുന്നു. ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് തന്നെ അതിന് നേരെ വിമർശനം ഉണ്ടായപ്പോൾ മാരിയോ ജോസഫ് അത് പിൻവലിക്കുകയും ചെയ്തു. മോട്ടിവേഷൻ ക്ലാസുകൾക്ക് ആരാധകർ നിരവധിയാണ്. അങ്ങനെ ആരാധകർ ഉണ്ട് എങ്കിലും പലപ്പോഴും മാരിയോ ജോസഫിന്റെ പൂർവ്വകാലം പലർക്കും അലോസരം ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു. അദ്ദേഹം വർഗീയവാദം കൂടുതൽ പറയുന്നു എന്നൊക്കെ അഭിപ്രായങ്ങൾ പല വേദികളിലും ഉയർന്നതാണ്. എന്നാൽ മാരിയോ ജോസഫിനെ
വർഗീയവാദികളെ നിങ്ങൾക്ക് ഇഷ്ടല്ലേ? അതപ്പോ തൊട്ടിട്ട് കർമ്മത്തള്ളച്ചി വർഗീയവാദികൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലാണ്ടായി പോയത്. ജോസഫ് ഏത് കേസ് കുടുങ്ങിയാലും ഏത് ജയിലിൽ പോയാലും ജോസഫ് പുറത്തു വന്നിട്ടല്ലേ ജോസഫ് ജോസഫ് തന്നെയായിരിക്കും. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി ജോസഫ് പറഞ്ഞ വർഗീയതയിൽ ഇപ്പൊ എന്തായി? കൂടെ നിന്നിട്ട് മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞ് ജോസഫിനെ നിങ്ങൾ തള്ളിപ്പറയാൻ പാടില്ലട്ടാ. ഇതാണ് ഓരോരോ ആൾക്കാർ സംഘികളെ നമ്പാൻ പാടില്ല, ജീവിതത്തിൽ ഒരു സംഘിനെയും സുഹൃത്തായിട്ട് പോലും കാണാൻ പാടില്ല എന്ന് പറയുന്നത് കേട്ടാ. ഇത്രയും കാലം കൂടെ നടന്ന ജോ ജോസഫിന് ഇപ്പൊ അറിയാൻ പാടില്ലെന്ന്, ജോസഫ് വർഗീയവാദി പോലും. അപ്പൊ തള്ളയെല്ലാം പിന്നെ എന്ത് പണി എന്ത് പണി എടുക്കുന്നത് വർഗീയതയല്ലാണ്ട്? നമുക്ക് തള്ളച്ചി അടുത്തതായിട്ട് ജോസഫ് സുലൈമാനെ കുറിച്ച് എന്താ പറയുന്നത് കേട്ടിട്ട് വന്നാലോ.
ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ട് ഇരുപത്തി ആറ് കൊല്ലമായിട്ട് ഇന്നും ഭീഷണിയുണ്ടെന്ന് ജോസഫ് മാരിയോ ജിജി മാരിയോ ദമ്പതികൾ ഒരിക്കൽ കർമ്മ ന്യൂസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഫിലോകാലിയ എന്ന പ്രസ്ഥാനവുമായി ഈ ദമ്പതികൾ മുന്നോട്ട് പോവുകയാണ്. അശരണർക്കും പാവപ്പെട്ടവർക്കും നന്മയേകുകയാണ് ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം. കുടുംബത്തിന് ട്രെയിനിങ് കൊടുക്കുകയാണ് ഫിലോകാലിയയുടെ പ്രഥമ ലക്ഷ്യം. ജിജി മാരിയോ ജന്മനാ ക്രിസ്ത്യാനിയാണ്. താൻ ക്രിസ്ത്യാനി ആയതിനു ശേഷമാണ് ജിജിയെ കണ്ടുമുട്ടുന്നത്. ക്രിസ്ത്യാനി ആയത് ക്രിസ്തുവിനെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടിട്ടാണ് എന്ന് ജോസഫ് മാരിയോ കർമ്മ ന്യൂസിനോട് പറഞ്ഞിട്ടുണ്ട്. ആത്മാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അവർ സ്പർദ്ധയുണ്ടാക്കാൻ പോകില്ല. ഏകദേശം ഇരുപത്തഞ്ചോളം പേർ ഫിലോകാലിയയിലുണ്ട്. ദൈവത്തോടുള്ള സ്നേഹം പ്രകടമാക്കേണ്ടത് സഹജീവികളോടുള്ള കരുണയിൽ കൂടിയാണ്. ദൈവത്തോട് പ്രണയവും മനുഷ്യനോട് കരുണയുമാണ് ഫിലോകാലിയയുടെ മുദ്രാവാക്യം. ചെയ്യാൻ പറ്റുന്ന നന്മകൾ അപ്പോൾ ചെയ്യുക എന്നതാണ് ഞങ്ങൾ ചെയ്യുന്നത്. എന്നാലും ഇദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു വിഷയം കേട്ടിട്ട്, ഈ ഒരു കേസ് കേട്ടിട്ട്, ഭാര്യയുടെ തലയ്ക്ക് അടിച്ചു എന്നുള്ളതൊക്കെ കേട്ടിട്ട് ഈ വാക്കുകളൊക്കെ അദ്ദേഹം മനസ്സിൽ നിന്ന് തന്നെയാണോ പറഞ്ഞത് എന്ന് വേണം ആലോചിക്കേണ്ടത്. എന്തായാലും അതൊരു മൂടുപടമായിരുന്നു. ആ മൂടുപടം അണിഞ്ഞു വരുന്നവർ ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ ഒന്നും വിശ്വസിക്കരുത് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും
ഈ മൂടുപടം അണിഞ്ഞു വരുന്നവരെന്ന് വിശ്വസിക്കാൻ പാടില്ല എന്നിട്ട് ഈ മൂടുപടം അണിഞ്ഞു വന്ന ജോസഫിനെ വിളിച്ചിട്ട് നിങ്ങൾ എന്തിനാ ഇന്റർവ്യൂ കൊടുത്തത് കർമ്മ തള്ളച്ചി? ഓ, അന്ന് ജോസഫ് വന്നത് മുസ്ലിങ്ങളെ കുറ്റം പറയാനാണല്ലോ. അതിപ്പോ എന്തിട്ട് വന്നാലും നമ്മളെ കർമ്മ തള്ളച്ചി കുഴപ്പമില്ല, പട്ട് പരവതാനി വിരിച്ചു കൊടുക്കും മുസ്ലിങ്ങളെ കുറ്റം പറയുന്നവർക്ക് മാത്രം കേട്ടോ. പിന്നെ മുസ്ലിങ്ങളുടെ ശ്രദ്ധക്ക് ജോസഫിനെ മാത്രമേ സുലൈമാനായിട്ട് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ജോസഫിന്റെ ഭാര്യനെ ഒരിക്കലും വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ജോസഫിന്റെ ഭാര്യ ജന്മനാ ക്രിസ്ത്യാനിയാണെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഇനി ജോസഫിന്റെ ഭാര്യനെ പിടിച്ചിട്ട് പോകണം സംഖ്യക്കും ക്രിസ്തംഖ്യക്കും ജോസഫ് എന്ന സുലൈമാനെ കുറിച്ച് ഉള്ള കുറ്റങ്ങൾ തെച്ചും പറയാൻ വേണ്ടി. ജോസഫ് എന്ന സുലൈമാനല്ല, ജോസഫ് എന്ന സുലൈമാൻ എന്ന മുസ്ലിമിനെ കുറിച്ച് ലോകത്തില്ലാത്ത കുറ്റം തെച്ചും പറയിപ്പിക്കാൻ വേണ്ടി.
ഇപ്പോഴാണ് ഈ കർമ്മ തള്ളച്ചിക്കും സംഖ്യക്കും ക്രിസംഖ്യക്കുണ്ടല്ല ഈ ജോസഫ് ആൾക്കാരെ പറ്റിച്ച് കോടിക്കണക്കിന് ഉറുപ്പിണ്ടാക്കിയത് മനസ്സിലായത്. ഇതുവരെ ഇവർക്ക് മനസ്സിലായില്ല. ആ പറ്റിച്ചേരിണ്ടല്ല നല്ല ശതമാനം ഈ സംഖ്യക്കും ക്രിസംഖ്യക്കും തള്ളിച്ചിക്കെല്ലാം പോയിട്ടുണ്ട്. കഷ്ടകാലത്തിന് ജോസഫ് ഏതോ ഒരു വൃത്തികെട്ട സമയത്ത് ഭാര്യനെ തല്ലാൻ തോന്നി ജോസഫ് കുടുങ്ങി. ജോസഫ് കുടുങ്ങിയ പാട് കർമ്മ തള്ളിച്ചും സംഖ്യകളും ക്രിസംഖ്യകളെല്ലാം നമ്മൾ ജോസഫിനെ കൈയൊഴിഞ്ഞിട്ട് ജോസഫിനെ എത്രയും പെട്ടെന്ന് സുലൈമാനാക്കിയിട്ട് തൂക്കി വെക്കേണ്ട പരിപാടിയാണ്. കർമ്മ തള്ളിച്ച് വേണ്ടാത്ത പണിക്ക് നിൽക്കാൻ നോക്കണ്ട. ജോസഫ് പുറത്തു വന്നു ഉള്ള കഥ മൊത്തം വിളിച്ചു പറയും. എത്ര എത്ര ശതമാനം ആർക്കാർക്കൊക്കെ കൊടുത്തിട്ടുണ്ടെന്നില്ല കൃത്യമായിട്ട് വിളിച്ചു പറയാൻ ജോസഫ് നിന്നാൽ തള്ളച്ചി തള്ളച്ചി നാറും, തള്ളച്ചിന്റെ കൂടെയുള്ള സംഖ്യകൾ നാറും. എന്നാൽ നിന്ന നിപ്പില് ഇത്രയും കാലം കൂടിയുണ്ടായ ആ ജോസഫ് എന്ന നാറിനെ സുലൈമാനാക്കാൻ വേണ്ടി ഈ പരനാരികൾ പെടുന്ന പാട് യാ മോനെ സമ്മതിക്കണം നിങ്ങളെ.
സത്യത്തിൽ ഈ കർമ്മ കക്കൂസിൽ ഈ കിടന്ന് തൂറി മെഴുകുന്ന കാണുമ്പോഴത്തേക്ക് ചിരി വരികയാണ്. ഈ നേരത്തെ ആ സഹോദരൻ പറഞ്ഞ കണക്ക് ലോകത്ത് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു വർഗം ഉണ്ടെങ്കിൽ അത് സംഘികളും കാസ നാറികളും മാത്രമാണ്. കാരണം കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പാടില്ല. ഇവരുടെ ഈ കക്കൂസിനകത്ത് ഈ മാരിയോ എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവനെ വിളിച്ചിരുത്തിയിട്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം പറഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ മുഖത്ത് കണ്ടതേ ഇരുന്നൂറിന്റെ ബൾബിന്റെ വെട്ടമായിരുന്നു. ഇപ്പം ഈ ജോസഫിനെ പിടിച്ചിട്ട് നേരെ സുലൈമാനാക്കാൻ വേണ്ടിയുള്ള ആ ഒരു ശ്രമം ഉണ്ടല്ലോ, അതായത് ഭാര്യയുടെ തലക്കടിച്ച് ഭാര്യയെ കൊണ്ട് കേസ് കൊടുത്തതിന് ശേഷമാണ് ഇപ്പൊ ഈ പ്രശ്നം വന്നിരിക്കുന്നത്. ഇവനെ ഒന്നും ഈ സമൂഹത്തിന് വേണ്ടേ വേണ്ട. പണ്ടൊക്കെ പണ്ടേ പടിയടച്ച് പിണ്ടം വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ വേസ്റ്റാണ്, ഇതിനെയൊന്നും ഞങ്ങൾ എടുക്കത്തില്ല. ഈ എടുക്കാച്ചരക്കൊന്നും ഇനി ഇങ്ങോട്ട് വരണ്ട. അത് സുലൈമാനായിട്ട് ഇങ്ങോട്ട് തള്ളി കയറ്റാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടല്ലോ, അത് നീ എട്ടായിട്ട് മടക്കി അവിടെ അങ്ങ് വെച്ചാൽ മതി. ആ കളിയൊന്നും ഇങ്ങോട്ട് ഇറക്കണ്ട. എന്തായാലും നമ്മുടെ സഹോദരൻ നല്ല കിണ്ണം കാച്ചി മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമല്ലോ അല്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. ഇനി എന്തൊക്കെ നമ്മൾ കാണാൻ കിടക്കുന്നു, ഇനി എന്തൊക്കെ നമ്മൾ കേൾക്കാൻ കിടക്കുന്നു, അടുത്ത വീഡിയോയിൽ കാണാം.